Inspector of Police Shri Atul Prem Unni നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂൺ ഈ സമയം ബഹുമാനപ്പെട്ട മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
ഈ സമയം വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു Sub Inspector of Police Shri Ananthu Mohan നയിക്കുന്ന
ഈ സമയം വിശിഷ്ട
ങ്ങളും ചുമതലകൾ നിർവഹിക്കുമെന്നും സർവാത്മനാ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്വാധീനം ചെലുത്താൻ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു.
ആത്മവിശ്വാസത്തോടെ, കൃത്യതയോടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ജനങ്ങളെ സേവിച്ചുകൊണ്ട് കുലീനമായ സേവന പാതയിലെ ആദ്യ ചുവടുകൾ വെക്കുവാൻ ഇവർ തയ്യാറാകുന്നു. നാടിന്റെ പ്രതീക്ഷകൾ പ്രചോദിപ്പിക്കുകയും വിജയത്തിൽ
പോലീസിന് ഇത്തരമൊരു മുഖമുണ്ട് എന്ന് പറയുമ്പോൾ പോലീസ് സേനയിലെ എല്ലാവരും ആ തരത്തിലാണെന്ന് കാണേണ്ടതില്ല. കാരണം വലിയൊരു സേനയാണ്, ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നിരിക്കുകയാണ്. ഒരു സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള തെറ്റായ പ്രവണതകളുണ്ടോ അത്തരം പ്രവണതകൾ ചിലപ്പോൾ പോലീസിനെയും സ്വാധീനിക്കാനിടയുണ്ട്. അപൂർവം ചിലർ തെറ്റായ വഴിക്ക് ചലിക്കുന്നവരും അവരോടുള്ള സമീപനം ഒരു വിട്ടുവീഴ്ചയുടേതുമല്ല, കർക്കശമായ നിലപാടാണ്. അതിൻ്റെ ഭാഗമായി പോലീസ് സേനയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വന്ന, പുറത്താക്കപ്പെട്ട ചിലരും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതാണ്. നിങ്ങൾ മാതൃകാപരമായ സർവീസ് ജീവിതം നയിക്കണം. ദീർഘമായി ഇപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.